കൊമ്പുകുലുക്കി തുമ്പി ഉയർത്തി രാജനെഴുന്നള്ളി. തിരുനടതോറും നിന്നടയഴകിൽ മാറ്റൊലി ഉയരുകയാ. പൂരനഗരിയിൽ പൊന്നണിയുന്നൊരു
ഒന്നിച്ചൊന്നായി ഒരേ മനസ്സോടെ ആഘോഷങ്ങൾക്ക് സ്ഥാനം നൽകുന്ന പഴഞ്ഞിയുടെ ഒരുമയിലേക്ക് ഇതാ പ്രൗഢിയോടെ ഒരു നായകൻ കടന്നു വരുന്നു. അതെ, ഒരുമ്പിട്ടിറങ്ങിയ നാൾ മുതൽ ഒരിക്കലും വിട്ടുകൊടുക്കാത്ത നവരത്ന മേലെ പട്ടിത്തടം ഇറക്കുന്ന കരുത്തുറ്റ നായകൻ, അനന്യ സൗന്ദര്യത്തിന്റെ അവസാന വാക്ക്, ആന കേരളത്തിന്റെ നാട്ടുരാജാവ്, ഒരേ ഒരു നാട്ടുരാജാവ്, സാക്ഷാൽ നവലോക സുന്ദര ഛത്രാധിപതി ഗജരാജ ലക്ഷ്മണ പെരുമാൾ കതിർ വില്ലഴകൻ pambady Rajan.
പൂരനഗരിയിൽ പൊന്നണിയുന്നൊരു പാമ്പാടി തമ്പ്രാനെ താലപ്പൊലിയും നാദസ്വരവും വരവേൽക്കുകയായി നിന്നെ മലനാടിൻ ഉയിരാണ്.
വരികയാണ് മക്കളെ, ഇഴപിരിയാ ചങ്ങാതിമാരായ സാരഥിമാർ കാച്ചാം കുറിശി സതീഷിന്റെയും കൊല്ലംകോട് മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ആന കേരളത്തിന്റെ വീരപ്രജാപതി വരികയാണ് മക്കളെ. പതിനഞ്ച് വർഷത്തെ വരവിലും നവരത്നയുടെ മാത്രം നായകനായ നവലോക സുന്ദര ഛത്രാധിപതി വരികയാണ് മക്കളെ. കോടനാടിന്റെ കാനന സീമയിൽ നിന്നും കോടി കോടി സൂര്യപ്രഭയോടെ ഉദയം കൊണ്ട കതിർവില്ലഴകൻ വരികയാണ്. പേരെടുത്ത പാമ്പാടിയിൽ നിന്നും നേരെഴുന്ന നായകത്വത്തിന്റെ പെരുമാളായി മാറിയവൻ, പട്ടങ്ങൾ കൊണ്ട് പട്ടാഭിഷേകം ചൂടിയപ്പോൾ കാലം വിശ്വവീരസുന്ദരൻ എന്ന് കാതിൽ വിളിച്ചവൻ. അതെ, ഇവനാണ് മക്കളെ ഗജരാജ പ്രജാപതി, ഇവനാണ് മക്കളെ ഗജേന്ദ്ര കർണൻ. ഇവൻ മാത്രം, ഇവൻ മാത്രം ഗജകുല മാർത്താണ്ഡൻ. ഇവനല്ലാതെ ഇല്ലേ ഇല്ല നവരത്നയ്ക്കു നായകൻ, ഒരേ ഒരു നായകൻ, സാക്ഷാൽ ഗജരാജ ഗന്ധർവൻ pambady Rajan.
നോട്ടത്തിലെ രാജനെ കണ്ടാൽ ആന കൊമ്പനല്ലേ അവൻ നാടനല്ലേ ആന പാമ്പാടി നാട്ടിലെ കേമൻ.
വരികയാണ് കൂട്ടരെ, നവരത്നയുടെ വരവിന് പ്രൗഢി പകർന്നുകൊണ്ട് ഇത്തവണയും ഈ ഗന്ധർവൻ അക്ഷരനഗരിയുടെ അങ്കക്കളരിയിൽ നിന്നും ആന കേരളത്തിന്റെ കൊടുമുടിയേറി ചരിത്രം കുറിച്ച ഗന്ധർവൻ, മാതംഗ മലയാളത്തിന്റെ നെറുകയിൽ കാലുകുത്തുവാൻ മണ്ണിലിറങ്ങി വന്ന ഗന്ധർവൻ, നാട്ടാന പർവ്വത്തിന്റെ നായകത്വത്തിനായി നാടു നീക്കിവച്ച സിംഹാസനം പാടെ അലങ്കരിക്കുന്ന ഗന്ധർവൻ, നായകനായി മാത്രം അരങ്ങിൽ വന്ന ആരാധകരെ കോരിത്തരിപ്പിക്കുന്ന ഒരേ ഒരു ഗന്ധർവൻ. അതെ, വീരകൈരളിയുടെ പൂരങ്ങൾക്ക് പൂർണ്ണത നൽകുവാൻ വീരപിറവി കൊണ്ട് ഗജരാജ ഗന്ധർവനിതാ വരികയാണ്. ഈ നാടിന്റെ സാംസ്കാരിക പെരുമ വിളിച്ചോതി പഴഞ്ഞിയുടെ സായന്തനം ഒരുങ്ങി നിൽക്കുമ്പോൾ ചരിത്രം കുറിക്കുവാൻ വീണ്ടും നവരത്നയുടെ കൂടെ വരികയാണവൻ. പഴഞ്ഞിയിലെ പതിവുകാരൻ, പ്രൗഢിയുടെ സൈന്യാധിപൻ, നവലോക സുന്ദര ഛത്രാധിപതി സാക്ഷാൽ pambady Raja, നിനക്കൊരായിരം സ്വാഗതം. മതജാതി ഭേദങ്ങൾ ഏതുമില്ലാതെ ആഘോഷത്തിന് നിറപ്പകിട്ടേകുന്ന പഴഞ്ഞിക്കാരുടെ ഗജസംഗമ ഭൂമിയിലേക്ക് ഇനിയിതാ ഗ്ലാമർ ബോയ്സ് ജെറുസലേം കൊണ്ടുവരികയാണവനെ. അതെ, പൂരവും പെരുന്നാളും ഓണവും ക്രിസ്മസും ഒന്നുപോലെ ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാർക്ക് അഭിമാനം പകരുവാനിതാ പട്ടം ചാർത്തി ഗ്ലാമർ ബോയ്സ് ജെറുസലേം കൊണ്ടുവരികയാണവനെ. ഇവൻ ഗജേന്ദ്ര വീരപ്രതാപി മധു.